നമസ്കാരം. കാട്ടാനകൾ കൂട്ടത്തോടെ നാട്ടിലിറങ്ങുന്നതും വഴിതെറ്റുന്നതും സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിലും കുളത്തിലുമൊക്കെ മറിഞ്ഞു വീഴുന്നതുമൊക്കെ ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ പതിവായിരുന്നു. ഈ കഴിഞ്ഞ മാസം വരെ അത്തരത്തിൽ ഒരു സംഭവമുണ്ടായി. ഇതിപ്പോൾ tamil nadu ടിലെ നീലഗിരിയിൽ നിന്നുള്ള ഒരു റിപ്പോർട്ടാണ്. കൂട്ടമായെത്തിയ കാട്ടാന, അതിൽ ഒരാന കൂട്ടം തെറ്റി ഒരു കിണറ്റിൽ വീണു. കഴിഞ്ഞ ദിവസമാണ് സംഭവമുണ്ടായത്. ഏതാണ്ട് എട്ട് മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് tamil nadu വനംവകുപ്പ് ഈ ആനയെ കരകയറ്റിയത്. നീണ്ട പരിശ്രമത്തിനൊടുവിൽ ആന ഏതായാലും രക്ഷപ്പെട്ടു. ഈ ഒരു കിണറിന് സമാന്തരമായിട്ട് ഒരു വഴി നിർമ്മിച്ചുകൊണ്ടാണ് ആനയെ ജെ സി ബി ഉപയോഗിച്ച് രക്ഷപ്പെടുത്തിയെടുത്തത്. ആന മറ്റ് കാട്ടാനക്കൂട്ടത്തിനൊപ്പം രക്ഷപ്പെട്ട് പോവുകയും ചെയ്തു. അതിൻ്റെ ദൃശ്യങ്ങൾ കാണാം.
ஏய், அந்த குழிக்கு போ, அந்த குழிக்கு போ. ஜேசிபி அந்த குழிக்கு போடு. அங்க இருக்கிற அங்க ஒரு குழிக்கு இருக்கு, அங்க போடு.